നമസ്കാരം ബഹുമാന്യരായ എല്ലാ പ്രേക്ഷകർക്കും Sreebhadra Jyothisham ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് മൂന്ന് പ്രധാന ഗ്രഹമാറ്റങ്ങളാണ് നമ്മൾ ഇതുവരെ നടന്നിട്ടുള്ളത്. ഒന്ന്, മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി നടന്ന ശനിയുടെ രാശിമാറ്റം മീനൻ രാശിയിലേക്ക്. തുടർന്ന് മെയ് പതിനാലാം തീയതി വ്യാഴം ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് ട്രാൻസിറ്റ് ചെയ്തു. മെയ് പതിനെട്ടിന് രാഹു കേതുക്കൾ നിലവിലിരുന്ന നിലവിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന രാശിയിൽ നിന്ന് പിന്നോട്ട് മാറി ട്രാൻസിറ്റ് ചെയ്തു. അതായത് രാഹു മീനൻ രാശിയിൽ നിന്ന് കുംഭത്തിലേക്കും കേതു കന്നി രാശിയിൽ നിന്ന് ചിങ്ങത്തിലേക്കുമാണ് മാറിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന അനുഭവങ്ങളെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ അവിട്ടത്തിൻ്റെ അവസാന പകുതി, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗം ഉൾപ്പെടുന്ന കുംഭക്കൂറുകാരുടെ ഫലങ്ങളാണ് നമുക്ക് വിലയിരുത്താനുള്ളത്. ഈ അവിട്ടം, ചതയം, പൂരുരുട്ടാതിക്കാരെ സംബന്ധിച്ചിടത്തോളം രാഹു രണ്ടാം ഭാവത്തിൽ നിന്ന് ജന്മരാശിയിലേക്കാണ് മാറിയിട്ടുള്ളത്. അതായത് കുംഭത്തിലാണ്, കുംഭം കൂറുകാരുടെ ജന്മരാശിയിലേക്കാണ് രാഹു ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. കേതുവാണെങ്കിൽ അഷ്ടമത്തിലായിരുന്നു സഞ്ചരിച്ചുകൊണ്ടിരുന്നത്, അത് ഏഴാം ഭാവത്തിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് ഭാവങ്ങളും ജന്മവും ഏഴും നമുക്ക് വളരെ പ്രാധാന്യമുള്ളതാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഈ മാറ്റങ്ങൾ നമുക്ക് വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കേണ്ടതുണ്ട്. ജന്മരാശി, എട്ടാം രാശി, പന്ത്രണ്ടാം രാശി ഇവയിൽ പാപഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന സമയം വളരെ ദോഷപ്രദമായിട്ടാണ് വന്നിട്ട് വരുന്നത്. ശനി ഇപ്പോൾ രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതായത് ധനത്തിൻ്റെ ഭാവത്തിലാണ് ശനി കുംഭക്കൂറുകാർക്ക് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അപ്പോൾ ധനപരമായ വിഷമതകൾ, തടസ്സങ്ങൾ, ധനം നമ്മുടെ കയ്യിലേക്ക് എത്തിച്ചേരാനുള്ള തടസ്സം, അതുപോലെ തന്നെ ധനം നമുക്ക് ശരിയായിട്ട് വിനിയോഗിക്കാൻ പറ്റാതെ വരിക, അമിതമായ ചെലവ്, ഇതൊക്കെ ഉണ്ടാകും. ഫലദീപിക പറയുന്നതനുസരിച്ച് ധനസുത വിഹതി എന്നാണല്ലോ. ശനി രണ്ടിൽ സഞ്ചരിക്കുമ്പം ധനസുത വിഹതി, ധനവും പോവും സുതനും പോകും, മക്കളും പോകും എന്നാണ് പറയുന്നത്. പറഞ്ഞാൽ മക്കൾ നമുക്കിഷ്ടമില്ലാത്ത വഴികളിൽ കൂടെ ആയിരിക്കും അവരുടെ സഞ്ചാരം. അതാണ് ഈ രണ്ടാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പം സാധ്യത. അല്ലാതെ അവർ ഇല്ലാതായി പോകുന്നുള്ളതല്ല, ധനം ചിലവായി പോകുന്നു, മക്കൾ മക്കളുടെ ഇഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നു. ആ രീതിയിൽ വേണം അത് നമുക്ക് വ്യാഖ്യാനിക്കാൻ. ധനസുത വിഹതി. മറ്റേത് എക്സ്ട്രീം കേസാണ്. ശനി ജാതകത്തിൽ ദോഷകരമാണെങ്കിൽ മാത്രമേ വളരെ അപകടകരമായ സിറ്റുവേഷൻസ് ഉണ്ടാകുന്നുള്ളൂ. സാധാരണഗതിയിൽ ഇതാണ്. പൈസയും പോകും, നമുക്ക് കണക്ക് സൂക്ഷിക്കാൻ പോലും പറ്റുകയില്ല, അതുപോലെ പൈസ പോകും, നമ്മളിലേക്ക് എത്താനുള്ള പണത്തിന് തടസ്സവും ഉണ്ടാകും. മാത്രമല്ല കുംഭക്കൂറുകാർക്ക് ഇപ്പം ഏഴര ശനിയുടെ മൂന്നാമത്തെ ഘട്ടവുമാണ്. അപ്പോൾ അതും കണക്കിലെടുക്കേണ്ടതുണ്ട്.
പിന്നെ വ്യാഴമാണെങ്കിൽ അഞ്ചാം ഭാവത്തിലാണ്. പുത്രോൽപത്തിം ഉപൈതി സജ്ജനയുതിയും രാജാനുകാല്യം രാജാനുകൂല്യം സുതേ എന്നാണ് പറയുന്നത്. അപ്പം ശനിയുടെ ആ ദോഷം കുറയൊന്ന് കുറയുന്നു ഇവിടെ. പുത്രോൽപത്തിം ഉപൈതി സജ്ജനയുതിയും, പുത്രന്മാർക്ക് പുത്രോൽപത്തി, പുത്രന്മാ പുത്രജനനം കൊണ്ട് വീട് സന്തോഷകരമാകും, പുത്രന്മാർക്ക് ഗുണങ്ങളുണ്ടാകും. സജ്ജനങ്ങളുമായിട്ട് നമ്മൾ സഹകരിക്കുന്നതിലൂടെ നമുക്ക് സംതൃപ്തിയും സമാധാനവും നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും ഉണ്ടാകും. രാജാനുകൂല്യം സുതേ, സുതേ എന്നിവിടെ പറയുന്നത് അഞ്ചാം ഭാവം എന്നുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ. സന്താനഭാവമാണല്ലോ അഞ്ച്, അതുകൊണ്ടാണ് രാജാനുകൂല്യം സുതേ എന്ന് പറയുന്നത്. വേറൊരു തരത്തിൽ വ്യാഖ്യാനിച്ചാൽ മക്കൾക്ക് സർക്കാരിൽ നിന്ന് അല്ലെങ്കിൽ ഗവൺമെൻറ്റിൽ നിന്ന് അല്ലെങ്കിൽ രാജാവിൽ നിന്ന് എന്നാണ് പറയുന്നത്. പഴയകാലത്ത് രാജാവാണല്ലോ ഭരണം. ഭരണാധികാരികളിൽ നിന്ന് ഗുണകരമായ അനുഭവങ്ങൾ നമുക്ക് ഉണ്ടാകും. രാജാനുകൂല്യം നമുക്കും നമ്മളുടെ പുത്രജനങ്ങൾക്കും എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. ഈ രാഹു ജന്മക്കൂറിലൂടെ ഒന്നര വർഷക്കാലം പുറകോട്ട് സഞ്ചരിക്കുകയാണ്. അതുകൊണ്ട് ഒരുപാട് കരുതലുകൾ വേണം. നമ്മൾ മാനസികമായിട്ട് പ്രിപ്പയർ ചെയ്യുക, ഭയപ്പെടുകയല്ല വേണ്ടത്. ഗ്രഹമാറ്റങ്ങൾ എന്താണെങ്കിലും നമ്മളെ സ്വാധീനിക്കും. അതുകൊണ്ടാണല്ലോ ജ്യോതിഷം ഇത്രയും നൂറ്റാണ്ടുകളായിട്ടിങ്ങനെ നിലനിന്ന് പോകുന്നത്. ഈ പ്രവചനങ്ങൾ കുറേയെങ്കിലും ആളുകൾക്ക് ഒത്തുവരുന്നത് കൊണ്ടാണ് നമ്മളതിൽ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ രാഹു ജന്മക്കൂറിലൂടെ സഞ്ചരിക്കുമ്പോൾ നല്ലൊരു കരുതൽ ഉണ്ടായിരിക്കണം. കാരണം ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാത്രമല്ല, മാനസികമായിട്ടും അത് നമ്മളെ തളർത്തുന്ന ചില സിറ്റുവേഷൻസിലേക്ക് കൊണ്ടുപോകും. ആത്മവിശ്വാസം കുറയും. പലരും നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും, ഇങ്ങനെ വെറുതെ കുറ്റപ്പെടുത്തുക. അപ്പോൾ നമുക്ക് തോന്നും നമ്മുടെ ഭാഗത്താണോ തെറ്റെന്ന് നമ്മൾ സംശയിച്ചു പോകുന്ന രീതിയിൽ മറ്റുള്ളവർ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അവരുടെ കുറ്റങ്ങളും കൂടെ അടിച്ചേൽപ്പിക്കുന്ന ഒരു രീതിയാണ് ഈ സമയത്ത് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നമ്മൾ നമ്മൾ സാധാരണഗതിയിൽ വളരെ കൂളായിട്ട് ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്, അത് നമുക്ക് ചെയ്യാൻ പറ്റാതെ വരിക, കൃത്യസമയത്ത് ഒരിടത്ത് എത്താൻ പറ്റാതെ വരിക, അല്ലെങ്കിൽ നമ്മളെ ഏൽപ്പിച്ചൊരു ജോലി വളരെ ചെറിയ ചെറിയൊരു ജോലിയായിരിക്കും, നിസ്സാരമായിട്ട് നമ്മൾ പലപ്പോഴും ചെയ്തിട്ടുള്ളതായിരിക്കും മുമ്പ്, പക്ഷേ ഈ സമയത്തത് ചെയ്യാൻ പറ്റാതെ വരിക. അതുപോലെ അപവാദങ്ങൾക്ക് ഇരയാകുക. ഒരുപക്ഷെ നമ്മുടെ അടുപ്പക്കാർ പോലും ഈ അപവാദങ്ങൾ വിശ്വസിക്കുകയും അല്ലെങ്കിൽ അത് പരത്തുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മാനസികമായ വിഷമം തോന്നും. ആരോഗ്യ പ്രശ്നങ്ങൾ ബാധിക്കാൻ സാധ്യതയുണ്ട്. ജോലി ചെയ്യുന്ന സ്ഥലത്ത് പല വിധത്തിലുള്ള ശത്രുദോഷം, അല്ലെങ്കിൽ സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, അല്ലെങ്കിൽ നമ്മളെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞുണ്ടാക്കുക, നമ്മൾ എത്ര ജോലി ചെയ്താലും മേലധികാരിക്ക് തൃപ്തിയില്ലാതെ വരിക, മത്സരങ്ങളിൽ തോൽവി ഉണ്ടാകുക, സാഹസങ്ങൾ ഇടപെട്ട് അപകടങ്ങൾ സംഭവിക്കുക, ഇതൊക്കെയാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത് രാഹുവിൻ്റെ ജന്മക്കൂറിലൂടെയുള്ള സഞ്ചാരം. എന്നാൽ ചില ചീട്ടുകളി, ചൂതുകളി, നമ്മൾ ഏതെങ്കിലും ഒരു വ്യാപാരത്തിന് ഇടനില നിൽക്കുന്നതിലൂടെ ഒക്കെ പണം കയ്യിൽ വരാനും സാധ്യതയുണ്ട്. അത് ചിലവായി പോവുകയും ചെയ്യും. അത് നമുക്കൊരു ഒന്ന് ഒരു നല്ല രീതിയിലൊന്ന് ഉപയോഗിക്കാൻ പറ്റുന്നതിന് മുമ്പ് തന്നെ അത് കൈവിട്ട് പോകും. അപ്പോൾ അങ്ങനെ പല രീതിയിലാണ് ജന്മക്കൂറിലെ രാഹു നമുക്ക് ദോഷകരമാകുന്നത്. എന്നാൽ കുംഭത്തിലേക്കാണ് രാഹു ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ കുംഭം രാശി എന്ന് പറയുന്നത് രാഹുവിന് വലിയ ദോഷകരമായൊരു രാശിയൊന്നുമല്ല. ചില ആചാര്യന്മാരുടെ അഭിപ്രായത്തിൽ കുംഭം അനുകൂലമാണെന്നും പറയുന്നുണ്ട്. പക്ഷേ രാഹു ജന്മക്കൂറിൽ സഞ്ചരിക്കുന്നതിൻ്റെ പൊതുഫലമാണ് നമ്മൾ പറഞ്ഞത്. അപ്പം ഈ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മാനസികമായ സമ്മർദ്ദമുണ്ടാക്കുന്ന അല്ലെങ്കിൽ നമ്മൾക്ക് നിരാശകളുണ്ടാക്കുന്ന കുറേയേറെ അനുഭവങ്ങൾ ഈ സമയത്ത് നേരിടേണ്ടി വരും. അപ്പോൾ അതിന് അങ്ങനെ ഉണ്ടായാലും നമ്മളതിനെ നേരിടും എന്ന് നേരത്തെ തന്നെ ഉറപ്പിച്ചു വെക്കുക. കാരണം ഇതൊക്കെ ഒരു ഗ്രഹമാറ്റങ്ങളുടെ സമയത്ത് താൽക്കാലികമായിട്ട് സംഭവിക്കുന്നതാണ്. നമ്മളുടെ വ്യക്തിത്വത്തെ നമുക്ക് ഒരു തരത്തിലും ഇത് ബാധിക്കുന്നില്ല എന്ന് നേരത്തെ തന്നെ ഉറപ്പിച്ചു വെച്ചാൽ ഒരു തരത്തിലും ഇത് ബാധിക്കുകയില്ല. നമ്മളാണ് നമ്മളെ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹമാറ്റങ്ങൾ നമ്മളെ ബാധിക്കുന്നില്ല, നമുക്ക് ദോഷകരമായിട്ടൊന്നും വരില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. പിന്നെ ടെൻഷനൊന്നും കൂടേണ്ട കാര്യമില്ല. കാരണം അല്പം കൂടുതൽ പരിശ്രമിക്കണം എന്നുള്ളതേ ഉള്ളൂ. ഏതൊരു കാര്യവും സാധിച്ചെടുക്കാനായിട്ട് അഞ്ചിലെ വ്യാഴം നമ്മളെ സഹായിക്കും. അതൊരു വലിയ ഗുണമാണ്. വ്യാഴം തെളിഞ്ഞു നിൽക്കുന്നത് വലിയൊരു ഗുണമാണ്. അഞ്ചാം ഭാവത്തിൽ വ്യാഴം തെളിഞ്ഞു നിൽക്കുന്നു, മക്കൾക്കുമൊക്കെ ഗുണകരമാണ്. എങ്കിലും ഈ രാഹുവിൻ്റെ ദോഷം കുറച്ച് എന്താണ് ഡോമിനൻ്റായിട്ട് അല്ലെങ്കിൽ കുറച്ച് ശക്തമായിട്ട് നമുക്ക് അനുഭവപ്പെടുന്ന ഒരു സമയമാണ് ജന്മത്തിൽ രാഹു സഞ്ചരിക്കുന്നത് കൊണ്ട്. പക്ഷേ മറ്റ് ഗ്രഹങ്ങൾ കൊണ്ടുള്ള ഗുണഫലങ്ങൾ നമുക്ക് നേടിയെടുക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെ ഏഴിലെ കേതു, ഏഴാം ഭാവത്തിലാണ് കേതു വന്നിരിക്കുന്നത്. ഏഴാം ഭാവം ദാമ്പത്യത്തെയും പ്രണയബന്ധങ്ങളെയും പങ്കാളിത്ത വ്യാപാരത്തെയും എല്ലാം സൂചിപ്പിക്കുന്ന ഭാവമാണ്. പിന്നെ നമ്മുടെ ജീവിതത്തിലെ പല ശീലങ്ങളെയും ഏഴാം ഭാവം കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. ദാമ്പത്യ ബന്ധത്തെ അതുകൊണ്ട് സൂചിപ്പിക്കുന്നു. അപ്പോൾ പാപഗ്രഹമായ കേതു ഏഴിലേക്ക് വരുമ്പോഴത്തേക്കും ഏറ്റവും പ്രധാനമായിട്ടുണ്ടാകുന്നത് പ്രണയബന്ധങ്ങളിലാണ്. അവിടെ തെറ്റിദ്ധാരണകളോ വേർപിരിയലുകൾ പോലും ഉണ്ടാകാം. ദാമ്പത്യത്തിലാണെങ്കിൽ ഒരു സ്വൈരം കുറഞ്ഞ അവസ്ഥയായിരിക്കും. നമ്മൾ വളരെ ഹാപ്പിയായിട്ടൊക്കെ പൊയ്ക്കൊണ്ടിരുന്ന ആ അവസ്ഥയിൽ നിന്ന് ഒരു കുറച്ച് ബുദ്ധിമുട്ട് പിടിച്ച കാര്യ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരാം. എന്ന് പറഞ്ഞാൽ പരസ്പരം മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് കുറവ്. കൂട്ടുകച്ചവടത്തിൽ പലവിധ അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാം. വിദേശ പഠനം, തൊഴിൽ ഇവയ്ക്കൊക്കെ തടസ്സം ഏർപ്പെടാൻ സാധ്യതയുണ്ട്. വിസ പ്രോസസ്സിംഗ് ഒക്കെ നീണ്ടുപോകാം. ആരോഗ്യകാര്യങ്ങളിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ട കാലമാണ്.
ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായാൽ വിദഗ്ധ ചികിത്സ തേടാനായിട്ട് മടിക്കരുത്. ദാമ്പത്യ ജീവിതത്തിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളിങ്ങനെ കുത്തി കുത്തി വലുതാക്കുക എന്ന് പറയില്ലേ, നമ്മൾ പ്രശ്നങ്ങൾ വളരെ നിസ്സാരമായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും തമാശ പറഞ്ഞ് ചിലപ്പം തെറ്റിദ്ധാരണ വന്നതായിരിക്കും. അതുപോലും വഷളാകുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊക്കെ പരസ്പരം സംസാരിച്ച് തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുക, പരസ്പരം വിട്ടുവീഴ്ചകൾ ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്താതെയൊക്കെ നല്ല രീതിയിൽ ജീവിതം കൊണ്ടുപോവുക. പിന്നെ അനാവശ്യമായ ചില പ്രണയബന്ധങ്ങളിൽ ചെന്ന് പെടാം. അതായത് നമ്മൾ ആഗ്രഹിച്ചിട്ടൊന്നുമല്ല, ഇങ്ങോട്ട് വന്ന് നമ്മളെ ഒരു ഒരുവിധം ഒരു കുരുക്കിലേക്കാക്കുന്ന പോലുള്ള ചില പ്രണയബന്ധങ്ങൾ ഈ സമയത്ത് ഉടലെടുക്കാം. അപ്പോൾ പുതിയ ഏത് ബന്ധങ്ങൾ വന്നാലും, അത് സുഹൃത്ത് ബന്ധമാണെങ്കിലും പ്രണയബന്ധമാണെങ്കിലും വിവാഹബന്ധമാണെങ്കിലും നന്നായിട്ട് അതിനെപ്പറ്റി മനസ്സിലാക്കിയിട്ട് മാത്രമേ അതിൽ ഈ സമയത്ത് ഏർപ്പെടാവുള്ളൂ. അതായത് ഈ വരുന്ന ഒരു ഒന്നര വർഷം ഈ ഒരു കാര്യം വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. ഏഴിൽ കേതു നിൽക്കുന്നത് കൊണ്ട് കേതു ജയിൽവാസം പോലും തരുന്ന ഒരു പാപഗ്രഹമാണ്. ഗ്രഹമല്ല എന്നൊക്കെ നമുക്ക് പറയാമെങ്കിലും അതിൻ്റെ കാന്തിക ശേഷി വളരെ ശക്തമാണ്. അപ്പോൾ ഈ ചില ബന്ധങ്ങൾ, നമ്മുടെ ചില സൗഹൃദങ്ങൾ, സ്ത്രീ പുരുഷ സൗഹൃദങ്ങൾ ആണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് പുതിയ കൂട്ടുകാർ വരുന്നതാണെങ്കിലുമൊക്കെ വളരെ സൂക്ഷിക്കണം. അവരെപ്പറ്റി നന്നായിട്ട് മനസ്സിലാക്കുക. അവരെ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അവരെപ്പറ്റി മനസ്സിലാക്കിയിട്ട് കൊള്ളാമെങ്കിൽ മാത്രമേ എടുക്കാവുള്ളൂ. വിവാഹബന്ധവും അതുപോലെ തന്നെ അവരുടെ പശ്ചാത്തലങ്ങൾ മനസ്സിലാക്കിയിട്ട് മാത്രമേ ആ പങ്കാളിയെ സ്വീകരിക്കാവുള്ളൂ. പിന്നീട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അനാവശ്യ ബന്ധങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക, അനാവശ്യമായ ബന്ധങ്ങളിൽ ചെന്ന് പെടാതിരിക്കുക, അത് അതിനൊക്കെയാണ് ഒരു മുൻകരുതൽ എടുക്കേണ്ടത്. പിന്നെ തലവേദന, തലയെ ബാധിക്കുന്ന ചില രോഗങ്ങൾ, ചെറിയ തോതിലുള്ള രോഗങ്ങൾ, ഇതൊക്കെ ബുദ്ധിമുട്ടിച്ചേക്കാം. എന്താണെങ്കിലും ചികിത്സ തേടാനായിട്ട് മടിക്കരുത്. പിന്നെ ശത്രുദോഷം അല്പം ഉണ്ടാകുന്ന ഒരു സമയവുമാണ്. പക്ഷേ വ്യാഴം തെളിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് കാര്യമായിട്ട് നമുക്ക് എഫക്റ്റ് ചെയ്യുകയില്ല. പക്ഷേ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും എന്തോ ഒരു വൈകല്യം ആരോ സൃഷ്ടിക്കുന്നത് പോലെ നമുക്ക് തോന്നും. അതിലും ഭയപ്പെടേണ്ട കാര്യമില്ല. നന്നായിട്ട് പ്രാർത്ഥിക്കുക. നമ്മൾ നിത്യവും പ്രാർത്ഥിക്കുന്ന ദൈവത്തെ മനസ്സുറപ്പിച്ച് പ്രാർത്ഥിക്കുക. വ്യാഴം തെളിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് പ്രത്യക്ഷത്തിൽ വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാകുകയില്ല. ശനി രണ്ടിലായതുകൊണ്ട് ധനപരമായ പ്രയാസങ്ങൾ ഉണ്ടാകാം. പിന്നെ ഈ കേതുവിൻ്റെ പ്രശ്നമാണ് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കുന്നത്. ജന്മത്തിൽ രാഹു നിൽക്കുന്നതുകൊണ്ട് നമുക്ക് വ്യക്തിപ്രഭാവം കുറയുന്ന സമയമാണ്. കേതു ഏഴ് നിൽക്കുന്നതുകൊണ്ട് ഈ പറഞ്ഞ പോലെ അനാവശ്യ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ മാരക മാരക സ്വഭാവമുള്ള സ്ത്രീയോ പുരുഷനോ ആയ സുഹൃത്തുക്കൾ വന്ന് പെടാനുള്ള സാധ്യതയും ഉണ്ട്. അപ്പം ഞാനിത് എടുത്തെടുത്ത് വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങൾക്ക് ബോറടിച്ചാൽ പോലും ഇത് സൂക്ഷിക്കണം എന്ന് പറയാനാണ്. ഈ രാഹു കേതുക്കളെ കൊണ്ടുള്ള അനുഭവങ്ങളിൽ ഇതാണ് ഏറ്റവും നമുക്ക് വ്യക്തിപരമായിട്ട് മുറിവേൽപ്പിക്കുന്ന ഒരു സംഗതി.
അപ്പോൾ ഇതാണ് രാഹു കേതുക്കളുടെ രാശിമാറ്റം കൊണ്ടുള്ള ഫലം. അതോടൊപ്പം തന്നെ ശനിയുടെയും വ്യാഴത്തിൻ്റെയും ഫലവും നമ്മൾ കണ്ടു. ഇനി വഴിപാടുകളെ പറ്റിയാണ് നോക്കാനുള്ളത്. ജന്മക്കൂറിലൂടെയുള്ള ഈ രാഹുവിൻ്റെ സഞ്ചാരം നമുക്ക് ദോഷകരമാകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഒന്നര വർഷമാണല്ലോ രാഹു സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് സർപ്പങ്ങൾക്ക് ഇളനീര്, മഞ്ഞൾപ്പൊടി ഇവ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഒരു തവണ ചെയ്താലും മതി. നമുക്ക് അടുത്ത പക്കപ്പിറന്നാളിനോ അല്ലെങ്കിൽ പിറന്നാളാണ് വരുന്നതെങ്കിൽ ആ ദിവസം സർപ്പദൈവങ്ങൾക്കൂടെ ഈ വഴിപാട് ചെയ്യുക. ഒരു ഇളനീര് അല്ലെ കരിക്ക്, അതോടൊപ്പം മഞ്ഞൾപ്പൊടിയും കൂടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അതല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി, വെറ്റില, അടയ്ക്ക, നാണയം ഇവ സമർപ്പിച്ചാലും മതി. ഒരു പട്ടിൽ ഇതെല്ലാം കൂടെ വെക്കണം. ഒരു പട്ട് വാങ്ങിച്ചിട്ട് ഒരു മഞ്ഞൾപ്പൊടി, ഒരു വെറ്റില അടയ്ക്കയും പിന്നെ ഒരു നാണയവും കൂടെ വെച്ചിട്ട് സർപ്പദൈവങ്ങൾക്ക് സമർപ്പിക്കുക. പിന്നെ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് കുടുംബദേവതയ്ക്ക് ഒരു പട്ടും ഒരു പിടി നാണയവും സമർപ്പിക്കുന്നത് ധനപരമായ നഷ്ടം ഒഴിവാക്കാനായിട്ട് വളരെയേറെ ഗുണകരമാണ്. പിടിപ്പണം എന്നാണ് പറയുന്നത് നമുക്ക്, അല്ലെ പിഴപ്പണം എന്ന് ചിലയിടത്ത് പറയും. നമ്മൾ നേരത്തെ ഏതെങ്കിലും വഴിപാടൊക്കെ നിശ്ചയിച്ചിട്ട് നടത്താൻ പറ്റാതെ മറന്നു പോവുകയോ അല്ലെങ്കിൽ നടത്താൻ പറ്റാതെ വരികയൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിനൊരു പരിഹാരം കൂടെയാണ് ഈ പിടിപ്പണം അല്ലെ പിഴപ്പണം എന്ന് പറയുന്നത്. അപ്പോൾ അതും കൂടെ നമുക്ക് കുടുംബദേവതയ്ക്ക് ചെയ്താൽ കുടുംബത്തിലെ അസ്വാരസ്യങ്ങളുണ്ടാകുന്ന ആ പ്രശ്നം നന്നായിട്ട് ഒഴിവായി പോകും. ഏഴിൽ നിൽക്കുന്ന കേതുവിൻ്റെ അനിഷ്ടത മാറുന്നതിന് ഗണപതിക്ക് കറുകമാല ചാർത്തുകയും അന്ന് തന്നെ ശിവപാർവതി ക്ഷേത്രത്തിൽ അർച്ചന നടത്തുകയും ചെയ്താൽ വളരെ ഗുണകരമാണ്. അപ്പോൾ ഗണപതി എന്ന് പറയുന്നത് ശിവപാർവതിമാരുടെ പുത്രനാണല്ലോ. ഗണപതിയാണ് വിഘ്നേശ്വരൻ, വിഘ്നങ്ങളെ മാറ്റി നിർത്തുന്ന ഈശ്വരനാണ്. അതോടൊപ്പം തന്നെ ദാമ്പത്യബന്ധത്തെ വളരെ അടുപ്പിക്കുന്ന, ദാമ്പത്യബന്ധങ്ങളിലെ വിള്ളലുകളെ എല്ലാം ഇല്ലായ്മ ചെയ്ത് സ്നേഹബന്ധം വർദ്ധിപ്പിക്കുന്ന ഒരു ദേവസങ്കല്പമാണ് ശിവപാർവതി സങ്കല്പം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വിവാഹമൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് സ്വയംവര പുഷ്പാഞ്ജലിയൊക്കെ ചെയ്യുന്നത്. അപ്പം ഈ ശിവപാർവതി ക്ഷേത്രത്തിൽ ശിവനും പാർവതിക്കും അർച്ചന ചെയ്യുക. അന്ന് അവിടെ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഗണപതി ഭഗവാന് കറുകമാല സമർപ്പിക്കണം. മനസ്സിന് സമാധാനം ലഭിക്കാൻ ശിവന് ധാര വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. സുബ്രഹ്മണ്യ സ്വാമിക്ക് കദളിപ്പഴം നേദിക്കുക, ശത്രുദോഷം നന്നായിട്ട് കുറയും, പിന്നെ വാഗ്ദോഷവും കുറയും. രണ്ടിലാണല്ലോ ശനി നിൽക്കുന്നത്. അപ്പം ഈ ശനിയെ കൊണ്ടുള്ള ദോഷം നമ്മുടെ വാക്ക് നാക്ക് പിഴച്ച് അബദ്ധം പറ്റാതിരിക്കാനായിട്ട് അത് നല്ലതാണ്. സുബ്രഹ്മണ്യ സ്വാമിക്ക് കദളിപ്പഴം നേദിക്കുക. മറ്റൊരു ഗുണം കൂടെയുണ്ട്, കേതുവും ചൊവ്വയുമായിട്ടുള്ള യോഗം കൊണ്ട് ഉണ്ടായിട്ടുള്ള ദോഷങ്ങളും അതുകൊണ്ട് മാറുന്നതാണ്. പിന്നെ ശനി ദോഷം മാറാൻ വേണ്ടിയിട്ട് ശാസ്താവിന് പക്കപ്പിറന്നാൾ തോറും നീരാഞ്ജനം നടത്തുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ശനിക്ക് എള്ളുതിരി തെളിയിക്കുന്നതും നല്ലതാണ്. വിഷ്ണു ഭഗവാന് തുളസിമാല ചാർത്തി പ്രാർത്ഥിച്ചാൽ വ്യാഴത്തിൻ്റെ പൂർണ്ണഫലം കിട്ടുകയും ചെയ്യും. ആ വ്യാഴം തെളിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് മറ്റ് ഗ്രഹങ്ങളുടെ ദോഷഫലങ്ങളും നന്നായിട്ട് കുറയ്ക്കാനും സാധിക്കും. അപ്പോൾ ശനിയും വ്യാഴമൊക്കെ ശക്തരായ ഗ്രഹങ്ങളാണ്. അപ്പം ശനിയുടെ ദേവനും വ്യാഴത്തിൻ്റെ ദേവനും കൃത്യമായിട്ട് വഴിപാട് ചെയ്യണം. അതുപോലെ തന്നെയാണ് രാഹുകേതുക്കളും വളരെ ശക്തരാണ്. അവർ നിൽക്കുന്ന സ്ഥാനവും പ്രത്യേകമാണ്. അതുകൊണ്ട് സർപ്പദൈവങ്ങൾക്കുള്ള വഴിപാടുകളും ചെയ്യുക.
അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു ഈ പറഞ്ഞ കാര്യങ്ങൾ. അപ്പം ഇതിൽ വിശ്വാസമുള്ള ആളുകൾ ഈ വഴിപാടുകളൊക്കെ ചെയ്യുക. ജീവിതം സന്തോഷകരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ അയൽക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ അതുകൂടെ ചെയ്ത് സഹായിക്കുക. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, എല്ലാവർക്കും ഐശ്വര്യങ്ങൾ ധാരാളമായിട്ടുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.